23 ലക്ഷം സബ്സ്ക്രൈബേഴ്സുള്ള യൂട്യൂബ് ചാനലാണ് പുള്ളോത്തിയുടേത്. 6 വർഷത്തോളമായി ചാനൽ തുടങ്ങിയിട്ട്. ശ്രീയും ഷാമിയും അഞ്ചിയും സല്ലുവും അടങ്ങുന്നതാണ് പുള്ളോത്തി. അഞ്ചിയും ശ്രീയും ഷാമിയും ക്യാമറയ്ക്ക് മുൻപിൽ നിൽക്കുമ്പോൾ ക്യാമറയുടെ ബാക്കിൽ നിന്ന് ഇവർക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും ചെയ്തു കൊടുക്കുന്നതും വീഡിയോ എടുക്കുന്നതും സല്ലുവാണ്. ചലഞ്ചിങ് വീഡിയോസാണ് ഇവർ കൂടുതലും ഇവരുടെ ചാനലിലൂടെ പങ്കുവയ്ക്കാറുള്ളത്. ഇവരുടെ വീഡിയോസിന് ആരാധകർ ഏറെയാണ്. 1.5 വർഷം മുമ്പായിരുന്നു പുള്ളോത്തിയിലെ അഞ്ചിയുടെ മാരേജ്. അതിനു മുമ്പ് ഷാമിയുടെ എൻഗേജ്മെന്റും കഴിഞ്ഞിരുന്നു. ഇപ്പോഴിതാ പുതിയ വിശേഷം അവർക്കിടയിൽ വരുന്നതിനെക്കുറിച്ച് പുതിയ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുകയാണ് പുള്ളോത്തി. അതെ, ഷാമിയുടെ കല്യാണം തന്നെയാണ് അത്. കല്യാണ തീയതി തീരുമാനിക്കാൻ ജുനുവിന്റെ വീട്ടിലേക്ക് പോകുവാണ്. അതാണ് പുതിയ വിശേഷം. തീയതി തീരുമാനിച്ചാൽ ഉടൻ തന്നെ അത് സംഭവിക്കും. 10 വർഷത്തെ പ്രണയ സാക്ഷാത്കാരമാണ് നടക്കാൻ പോകുന്നത്. ഷാമിയുടെ എൻഗേജ്മെന്റിനു ശേഷം ജുനുവും അഞ്ചിയുടെ കല്യാണത്തിനു ശേഷം അഞ്ചിയുടെ ഹസ്ബൻഡായ അമലും വീഡിയോയിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. എന്നാൽ ഷാമിയുടെ കല്യാണത്തിനേക്കാൾ ആരാധകർ കാത്തിരിക്കുന്നത് ഷാമിയുടെ കല്യാണ ശേഷം ശ്രീയും സല്ലുവും തമ്മിലുള്ള ലവ് റിവീൽ ചെയ്യുമെന്നാണ്. അതിനുവേണ്ടിയാണ് ആരാധകർ കാത്തിരിക്കുന്നതും. ഇതുവരെ ഇവർ തമ്മിൽ പ്രണയത്തിലാണെന്ന് തുറന്ന് സമ്മതിച്ചിട്ടില്ല എങ്കിലും ഇവരുടെ വീഡിയോസ് അനലൈസ് ചെയ്ത് ഇവരുടെ ആരാധകർ ഇവർ പ്രണയത്തിലാണെന്ന് തന്നെയാണ് ഉറപ്പിച്ചിരിക്കുന്നത്. ഷാമിയുടെ കല്യാണശേഷം അങ്ങനെ ഒരു വീഡിയോ എന്തായാലും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. ശ്രീയും സല്ലുവും തങ്ങൾക്ക് ഒരു പ്രണയമുണ്ടെന്ന് മുമ്പൊരിക്കൽ ഒരു Q&A വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അത് ശ്രീയാണെന്ന് സല്ലുവോ സല്ലുവാണെന്ന് ശ്രീയോ തുറന്ന് സമ്മതിച്ചിട്ടില്ല.